ഈ അടിയന്തരാവസ്ഥ വിരുദ്ധ പോരാട്ടത്തിൽ ഒരുപാട് ആ, പ്രമുഖർ, ആ, അന്ന് പ്രമുഖരായിരുന്നില്ല, സംഘടനാ പ്രവർത്തകരായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്തെ പല പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ അന്ന് പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ അന്ന് ആ, ഒരുപാട് പേരെ പരിചയപ്പെടാനും അല്ലെങ്കിൽ അവരുമായിട്ടൊക്കെ ബന്ധപ്പെടാനും കഴിഞ്ഞിരുന്നു. അതിൻ്റെ ചില അനുഭവങ്ങളുണ്ടാവുമല്ലോ.
അതും ഇതേപോലെ തന്നെ അന്ന് അദ്ദേഹം അവിടുത്തെ പ്രവർത്തനത്തിലുണ്ടായിരുന്നു. അന്ന് പിന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് വെങ്കയ്യാജി വെങ്കയ്യാജി ആന്ധ്രയിലെ സെക്രട്ടറി ആയിരുന്നു. സുശീൽ മോദി സുശീൽ മോദി ബീഹാറിലായിരുന്നു. ജെ പിയുടെ വളരെ പ്രിയ പുത്രൻ എന്ന് വേണമെങ്കിൽ പറയാനാണ് എനിക്കിഷ്ടം. കാരണം അത്ര അദ്ദേഹം അന്ന് അന്ന് ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ സുശീൽ മോദിയെക്കുറിച്ചൊക്കെ ജെ പി നേരിട്ട് പറഞ്ഞത് കേട്ടതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നീട് എന്തോ എനിക്കറിയില്ല, ഞങ്ങളോടൊരു പ്രത്യേക മമത ഉണ്ടായിരുന്നു കേരളത്തിലെ പ്രവർത്തകരെന്നുള്ളത്. ഞാനും അദ്ദേഹമായിട്ട് അത്ര വളരെ ഒരു പേഴ്സണൽ റാപ്പോ ഉണ്ടായിരുന്നു. അതിന് ഒരു കാരണം, അദ്ദേഹം വിവാഹം കഴിച്ചൊരു മലയാളിയാണ്, കോട്ടയത്തുള്ള ഒരു സ്ത്രീയാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്. ആ തരത്തിൽ അങ്ങനെ പറയുകയും ചെയ്തു, ഞാനൊരു പകുതി മലയാളിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആ ഇത്. പിന്നെ ഈ ബി ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ ഗുജറാത്തിലുള്ള ബൈഠക്കുകൾക്ക് പോകുമ്പോൾ അവിടെ അതിൻ്റെ ചുമതലകൾ വഹിച്ച് ആ കാര്യങ്ങൾ ചെയ്തിരുന്നത് മോദിജി തന്നെയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾക്ക് കിടക്കാനൊക്കെ ഇവിടെ ഏതെങ്കിലും ഒരു ചെറിയൊരു ഹാളായിരിക്കും ഉണ്ടാവുക. അവിടെ ആകെയുള്ള ഒരു എന്താ പറയുക, ഒരു കിടക്ക എന്ന് പറയാൻ ഒരു ചെറിയ പായായിരിക്കും, അല്ലെങ്കിൽ ഒരു ചമുക്കളായിരിക്കും. നമ്മൾ കൊണ്ടുപോകുന്ന ബാഗ് തലയിൽ വെച്ചിട്ടാണ് കിടക്കുക. അത് എല്ലാവർക്കും കയ്യും കാലും ഒക്കെ നിൽക്കാനുള്ള സ്ഥലമൊന്നും ഉണ്ടാവില്ല പലപ്പോഴും. പിന്നെ ചിലപ്പോൾ കുളിക്കാനും ടിഫിൻ കഴിക്കാനും ഏതെങ്കിലും വീട്ടിലാണെങ്കിൽ പോവുക. ഒരുമിച്ച് കിടക്കണേന്നെന്ന് വെച്ചാൽ ആ കിടക്കലൊന്നും ഉണ്ടാവില്ല, കാര്യങ്ങൾ പറഞ്ഞ് ബൈഠക്കുകൾ എന്നുള്ള രൂപത്തിൽ തന്നെ ഇങ്ങനെ പോകുന്നതായിരുന്നു കൂടുതൽ. അന്ന് ഇദ്ദേഹമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഡൽഹിയിൽ നിന്നുള്ള രാജ്കുമാർ ഭാട്ടിയ, അതുപോലെ ബാളാത്തേജി, യശ്വന്തറാവുജി കേൾക്കർ, ഈ തരത്തിലുള്ള ഉന്നതന്മാരുമായിട്ട്. ഇപ്പം ഞാൻ പറയാനുള്ളത് യശ്വന്തറാവുജിയെക്കുറിച്ച് പറയുമ്പോൾ വിദ്യാർത്ഥി പരിഷത്തിലുള്ള ഭാസ്കർ റാവുജി എന്നാ പറയുക. കാരണം നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങൾ വളരെ സ്നേഹത്തോടുകൂടി ലാളനയോടുകൂടി ശാസന ഇല്ലാത്ത രൂപത്തിൽ ശാസിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ ഒരു വലിയൊരു കാരണവരായിരുന്നു. അവരുടെയൊക്കെ ഒരു കൂടെ ജീവിക്കുക എന്നുള്ളത്. അന്നും മോദിജി, ഇപ്പം ഞങ്ങളൊക്കെ ആണെങ്കിൽ ഇത്തിരി ഒരു മടിയന്മാരാണെന്ന് വേണമെങ്കിൽ പറയാം. അഞ്ച് മണിക്കൊന്നും എണീക്കുന്ന സ്വഭാവം, നാല് മണിക്ക് കിടന്നാൽ അഞ്ച് മണിക്ക് എണീക്കുന്ന സ്വഭാവമില്ല. പക്ഷേ ഒരു ആറ് മണിക്കൊക്കെ എണീറ്റ് നമ്മൾ പല്ല് തേക്കാൻ പോകുമ്പോൾ മോദിജി ഏതെങ്കിലും ഒരു മൂലയിൽ പിന്നെ ഷർട്ടൊന്നും ഇടാതെ ഒരു ഇന്നത്തെ കാണുന്ന രൂപത്തിലുള്ളൊരു രണ്ടാം മുണ്ടും പുതച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ സാധിക്കും. ഒരു ചന്ദനത്തിരിയും കൊത്തിച്ച് വെച്ചിട്ടുണ്ടാവും ഒരു മൂലയിലിരിക്കും. അന്നും ഈ വർഷങ്ങൾക്ക് മുമ്പും അദ്ദേഹത്തിൻ്റെ സ്വഭാവം അതായിരുന്നു. അതിങ്ങനെ കാണുന്നൊരു ഇതുണ്ടായിരുന്നു. അത് ആ ബന്ധം വളരെ കൂടുതൽ ഇവിടെ വെച്ചിട്ട് പിന്നെ ഈ കന്യാകുമാരി എന്നുള്ള യാത്ര മുരളി മനോഹർ ജോഷി അദ്ദേഹമായിരുന്നല്ലോ കൺട്രോൾ ഇത് കൊണ്ടുവന്നത്. അപ്പോൾ ഇവിടെ വെച്ച് ഞങ്ങൾ പരസ്പരം കണ്ടിരുന്നു, കുറേ സമയം കാലടിയിലുണ്ടായിരുന്നു. ആ സമയത്ത് ഇതൊക്കെ അദ്ദേഹം ഓരോന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തുകൊണ്ട് കാണുന്നില്ല, എന്തുകൊണ്ട് വിളിക്കുന്നില്ല എന്നുള്ള ആ ഒരു ആ ഒരു സ്നേഹമസൃണമായിട്ടുള്ള പരിഭവം എന്നുള്ള രൂപത്തിൽ അത് പറഞ്ഞിരുന്നു. പക്ഷേ അതിനുശേഷവും പിന്നെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പ്രധാനമന്ത്രിയായപ്പോൾ ആ തരത്തിൽ കാണാം. ഇപ്പോൾ ഇവിടെ വരുമ്പോൾ പോലും ഞാൻ കാണാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നില്ല. പക്ഷെ ഒരിക്കൽ ഡൽഹിയിൽ വെച്ചിട്ട് കണ്ടു, നമ്മുടെ ശ്രീധരൻപിള്ളയുടെ ഒരു പുസ്തകം, എമർജൻസിയെക്കുറിച്ചുള്ള പുസ്തകം റിലീസിങ് അവിടെ വെച്ച് അദ്ദേഹം അദ്ദേഹം ചെയ്തു. അന്ന് ഞാനും ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുറിയിൽ വെച്ചിട്ടാണ് ചെയ്തത്. അന്ന് കേന്ദ്രമന്ത്രിമാരും അവരവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പോയപ്പോൾ അവർ ഓരോരുത്തരായിരിക്കാണല്ലോ കടത്തി വിടുക ഒരു വഴി കൂടി. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ സൈഡിൽ നിൽക്കുകയാണ്. അപ്പം ഞാനും കടന്ന് ചെന്നപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നോക്കിയിട്ട് ആരെ എന്ന് പറഞ്ഞ തോളൊരു അടിയൊക്കെ തന്നെ കിത്തന സ്ഥലം പോകയാ കഹാ ധേ ആപ്പ് എന്ന് പറഞ്ഞിട്ട് ആ ആ അത് മറ്റുള്ളവർക്കൊക്കെ ഒരു അതിശയമായിരുന്നു.
ഓർത്തിരുന്നു അപ്പോൾ.
അപ്പോൾ അദ്ദേഹമായിട്ട് ഇത്രയും നമ്മൾ കുറേ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. അദ്ദേഹം ഇന്ന് ആ പദവിയിലിരിക്കണതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് ശല്യം ചെയ്യാൻ പോകാറില്ല. ഈ തരത്തിൽ ആ സാധാരണ പ്രവർത്തകരെ പോലും അദ്ദേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആ ഒരു സ്വഭാവം അന്ന് മുതലേ ഉള്ളത് പ്രചാരക്കായിരുന്നു അദ്ദേഹം.
അന്ന് സംഘത്തിൻ്റെ പ്രചാരകമായിരുന്നു
പിന്നെ അന്ന് ആ പിന്നെ അപ്പം അതുകൊണ്ടാണ് അത് വലിയൊരു കുടുംബത്തിലെ അംഗങ്ങൾ എന്നുള്ളൊരു അർത്ഥത്തിൽ തന്നെയാണ് അത് ചെയ്യുന്നത്.
വിഭാഗിൻ്റെ.